അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമ സി എം I വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് കുറേ ആയി നമ്മളെ ചെടീൻ്റെ വിശേഷങ്ങളൊന്നും പറയാണ്ടും കാണിക്കാണ്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ് വന്ന്. ഇത് നമ്മളെ കയ്യിലുള്ളൊരു അഗ്ലോണിമ പ്ലാന്റ് കേട്ടോ. ഇത് ഇപ്പോഴാണ് ഉഷാറായത്, കുറേ ആയി ഇതിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നോണം കിടന്നതിന്. അപ്പോൾ ഇതാണ് നമ്മളെ ഓർക്കിഡുകൾ കേട്ടോ. ഓർക്കിഡുകളാണിത്. ഇതിനിടയിൽ നമ്മളെ അഡീനിയം അഡീനിയം വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ് കാണുന്നത്. ആർക്കെങ്കിലും ഇത് എങ്ങനെയാണ് അഡീനിയം ഫുള്ളായിട്ട് നമ്മൾ പാകുന്ന വിത്ത് മുളപ്പിക്കുക എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫ്ലവറുകളൊന്നും ഇപ്പം ഇല്ല കേട്ടോ നമ്മളെ ഓർക്കിഡുകളിൽ. ഫ്ലവർ ഒന്നോ രണ്ടോ എണ്ണത്തുമ്മൽ മാത്രമേ ഉള്ളൂ. കുറച്ച് ഫെലനോപ്സിസിൻ്റെ ഓർക്കിഡുകളാണ് ഇത്. അതും പൂക്കൾ ഇല്ല. പൂവുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ. ഈ ഒരു പൂവും പിന്നെ ഇത് പൂവ് കഴിഞ്ഞതാട്ടോ. പിന്നെ ഒന്ന് രണ്ടെണ്ണത്തുമ്മൽ മൊട്ടുകൾ കാണുന്നുണ്ട്, വിരിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ കുറേ ആയിട്ടോ, ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞ് ഒരു വളവും ചെയ്യാണ്ട് അതിൻ്റേതായ ക്ഷീണത്തിൽ നിൽക്കുന്ന ചെടികളാണ്. ചെടികളിൽ നല്ല ഭംഗിയുള്ളൊരു ചെടി കേട്ടോ ഇത്. ഫേണാണ്, ഒരു സൈസ് ഫേണാണ്, ഫേണിൽ പെട്ട ഒരു ചെടിയാണ് കേട്ടോ അത്. നല്ല ഭംഗിയാണ് അങ്ങനെ ചട്ടിയിൽ നിറയെ അങ്ങനെ തിക്കായിട്ട് നിറഞ്ഞു നിൽക്കുന്ന. പിന്നെ ഓർക്കിഡ് പൂവെന്ന് വെച്ചാൽ ഇതാ ഈ ഇതൊന്നിലുണ്ട് പൂവ്. ഇതെന്ന് വെച്ചാൽ ഇത് നമുക്ക് എന്നും എപ്പോഴും പൂവുണ്ടാകുന്നൊരു ചെടി തന്നെ കേട്ടോ. ഈ ഡെൻഡ്രോബിയം ഓർക്കിഡ് സോണിയ എന്ന് പറഞ്ഞ വെറൈറ്റി. ഈ ഒരു ഭാഗത്താണ് പിന്നെ കുറച്ച് ഓർക്കിഡ് ഉള്ളത്. ഇത് ഇതുപോലെ പൂവ് കഴിഞ്ഞതാണ്. ഇത് അതുപോലെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ ഈ കടലാസിൻ്റെ കമ്പ് ഞാനിതിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. പൂക്കൾ ഉണ്ടായിട്ടില്ല, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ചെയ്തിട്ട്. പിന്നെ ഇത് കാണുന്നത് ചുവന്ന കറ്റാർവാഴ കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത തന്നെ ലീഫും ഒക്കെ പ്രത്യേകത ഉണ്ട്. ചുവന്ന കറ്റാർവാഴയാണ്. ഇത് നല്ല വിലയുള്ള കറ്റാർവാഴയാണ് കേട്ടോ. ഒരു ചെറിയ തൈക്ക് കൊടുക്കണോ അറുന്നൂറ് എഴുന്നൂറ് ഉറുപ്പ്യ അങ്ങനെ വാങ്ങിയൊരു പ്ലാന്റാണ്. പക്ഷേ ഇതിന്മേൽ തൈകൾ നമുക്ക് ഉണ്ടായി കിട്ടലും ബുദ്ധിമുട്ടാണ്, തൈ ഉണ്ടായി കിട്ടുന്നില്ല. പിന്നെ അതേപോലെ ഉള്ള ഇത് ഈ തെച്ചി ലന്റാന അല്ലല്ലേ ഉള്ള അതുപോലെ നമ്മളെ വീട്ടുമുറ്റാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, കാട് മൂടി കിടക്കുകയാണ്. ഈ ഒരു മഴക്കാലായ ചെടികളൊക്കെ അല്ലെ പിന്നെ അതിനനുസരിച്ച് കൊണ്ട് നടക്കാൻ ആവണം.
കണ്ടോ ഈ ഒരു ചെടി കണ്ടോ, എന്താ ഇതിൻ്റെ ഒരു ഭംഗി നോക്കിയേ അല്ലേ? ആരും ഒന്ന് നോക്കി പോകുന്നൊരു കളറും. ഇതൊരു ചട്ടിയിലാട്ടോ ഉള്ളത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ തിക്കായിട്ട് പിന്നെ ഉണ്ടാവുന്നതെന്ന് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ, ചെയ്യാം, കമൻറ്റ് ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. പിന്നെ മുറ്റത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടോ ഇത്. ഇനിയിപ്പോൾ മഴ കൂടുകയാണെങ്കിൽ ചെടികളൊക്കെ കുറേയൊക്കെ നമുക്ക് മഴ കൊള്ളാണ്ട് വെക്കേണ്ട ചെടികളുണ്ട്, അതൊക്കെ മാറ്റി കൊടുക്കണം. ഒരുപാട് പണികളുണ്ട്. ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ ചെടികളൊക്കെ ഒരു അവസ്ഥ കേട്ടോ. ആ ഇനിയൊക്കെ ഈ മഴ പോയാലേ ഒക്കെ റെഡിയായി കിട്ടും. നമുക്ക് എന്താ പറയുക, ഒരു കാട് പോലെ അങ്ങോട്ടാകുക ചെയ്യാം ചെടികളെല്ലാം. കണ്ടില്ലേ മുറ്റത്ത് മൊത്തം. ഇനി ചെടികളില്ലെങ്കിലും മുറ്റത്ത് കാടാട്ടോ. അതുകൊണ്ടാ മുറ്റത്തേക്ക് ചെടി വെച്ച് കാടൊന്ന് ഇതായി കിട്ടാൻ വേണ്ടി പൂ കഴിക്കും വിചാരിച്ചിട്ട്. ഇതാണ് നമ്മളെ മറ്റൊരു കളർ ചെടി എന്ന് പറയുന്നത്.
ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.